കൈക്കൂലി കേസുകൾക്ക് അന്ത്യമില്ല. അതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ അറസ്റ്റിലായ സ്വപ്ന. കൈക്കൂലി വാങ്ങുന്നതിനിടെ kochi corporation ഉദ്യോഗസ്ഥ അറസ്റ്റിലായ സംഭവത്തിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അഞ്ച് ഫ്ളാറ്റുകൾക്ക് കെട്ടിട നമ്പർ നൽകുന്നതിനാണ് ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്ന കൈക്കൂലി വാങ്ങിയത്. ജോലി കഴിഞ്ഞ് തൃശൂർ കാളത്തോടുള്ള സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് സ്വപ്ന കൈക്കൂലി വാങ്ങാൻ എത്തിയത്. കാറിൽ മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. മൂന്ന് നില കെട്ടിടത്തിന് പെർമിറ്റ് നൽകാൻ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത് പതിനായിരം രൂപയായിരുന്നു. ഓരോ ഫ്ലോറിനും അയ്യായിരം രൂപ എന്ന നിലയ്ക്കായിരുന്നു കൈക്കൂലി. പെർമിറ്റിനായി ജനുവരി മുതൽ സ്വപ്നയുടെ ഓഫീസിൽ കയറിയിറങ്ങി നടക്കുകയാണ് പരാതിക്കാരൻ. ഒടുവിൽ ഗതികെട്ടതോടെ വിജിലൻസിനെ സമീപിച്ചു. എസ് പി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ സുനിൽ തോമസ് എന്നിവരൊരുക്കിയ ട്രാപ്പിൽ ഒടുവിൽ സ്വപ്ന കുടുങ്ങി. kochi കോർപ്പറേഷനിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടികയിലെ മുൻനിരക്കാരിയാണ് പിടിയിലായ സ്വപ്ന. വിജിലൻസിന്റെ മുന്നിൽ തന്നെ സ്വപ്നയ്ക്കെതിരെ പലരും പരാതിയുമായെത്തി. ഒന്ന് രണ്ട് തവണ വിജിലൻസ് വിരിച്ച വലയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് സ്വപ്ന ചാടിപ്പോയി. പക്ഷെ ഇത്തവണ സ്വപ്നയെ ഭാഗ്യം തുണച്ചില്ല. അനധികൃത സ്വത്ത് സമ്പാദനമടക്കം വിശദമായി പരിശോധിക്കും.